എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University fourth semester exam കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഒരു വാർത്തയാണ് ഷെയർ ചെയ്യുന്നത്. പരീക്ഷ എഴുതാൻ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University fourth semester exam കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഒരുപാട് വിദ്യാർത്ഥികൾ ദിവസേന ചോദിക്കുന്ന സംശയം തന്നെയാണ് ഫോർത്ത് സെമസ്റ്റർ എക്സാം എന്നാരംഭിക്കും എന്നുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ F I U G P ഒന്നാം സെമസ്റ്റർ ബിരുദ sorry F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും ഏപ്രിൽ മാസം മൂന്നിന് ആരംഭിച്ചിട്ടുണ്ട്. മൂന്നിന് ആരംഭിച്ചിരുന്നു. അങ്ങനെ വരുമ്പോൾ അതിന്റെ ഇനിയിപ്പോൾ ആറാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ വാലുവേഷൻ, പരീക്ഷ കഴിഞ്ഞാൽ ഉടൻ തന്നെ വാലുവേഷനാണ്. ആറാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ വാലുവേഷൻ വൈകിക്കാൻ പറ്റില്ല. കാരണം സീനിയർ വിദ്യാർത്ഥികളാണ്. ഈ വർഷം ഡിഗ്രി കഴിഞ്ഞ് പി ജി, ബി എഡ് പോലുള്ള അഡ്മിഷനും മറ്റ് ജോലിക്കും ആവശ്യങ്ങൾക്കൊക്കെ പോകേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങൾ വൈകിക്കാൻ യൂണിവേഴ്സിറ്റിക്ക് കഴിയുകയില്ല. അതുമാത്രമല്ല, അവരുടെ കാര്യങ്ങൾ ഒട്ടും യൂണിവേഴ്സിറ്റിക്ക് വൈകിക്കില്ല. അതുപോലെ തന്നെ F I U G P വന്നേ പിന്നെ യൂണിവേഴ്സിറ്റി അക്കാദമിക് കലണ്ടർ കൃത്യമായ രീതിയിൽ ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് എന്ത് എന്താണ് അക്കാദമിക് കലണ്ടർ യൂണിവേഴ്സിറ്റി കൃത്യമായ രീതിയിൽ ഫോളോ ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്താണ് എഫ് ഐ യു ജി പിയുടെ വാല്യുവേഷൻ മെയ് മാസം പന്ത്രണ്ടാം തീയതി മുതൽ മെയ് മാസം പന്ത്രണ്ടാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അതിന്റെ റിസൾട്ട് ഒരു മെയ് മാസം ഇരുപത് മുപ്പതിനകം എന്തായാലും വരും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഇതിലൂടെ ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, പിന്നെ അതുമാത്രമല്ല, ഫോർത്ത് സെമസ്റ്റർ എക്സാമിന്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞുവെങ്കിലും പരീക്ഷ എന്ന് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള യൂണിവേഴ്സിറ്റി ഇതുവരെ ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടില്ല. യൂണിവേഴ്സിറ്റി സാധാരണഗതിയിൽ ഒരു നോട്ടിഫിക്കേഷൻ പുറത്തു വരേണ്ടതാണ്, പരീക്ഷ ടെന്റേറ്റീവ് ഡേറ്റ് ഒക്കെ ആയിട്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനും യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്, ഒരു നിങ്ങളുടെ എക്സാം എന്തായാലും ജൂണിൽ മാത്രമാണ് നിങ്ങളുടെ എക്സാം നടക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏപ്രിൽ മെയ് മാസം എന്തായാലും പോകും. കാരണം ആറാം സെമസ്റ്റർ പരീക്ഷയും പിന്നെ F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ അതിന്റെ വാല്യുവേഷനുമായിട്ട് പോകും, റിസൾട്ടുമായിട്ട് പോകും. എന്തായാലും നിങ്ങളുടെ എക്സാം ജൂണിലായിരിക്കും ഇരിക്കുക. കാണുന്ന വിദ്യാർത്ഥികൾ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Kari, the founder of Scaria for the career. Thank for watching. Bye.